നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി പഞ്ചായത്തിൽ വായന പക്ഷാചരണത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാഹിത്യ നിരൂപകൻ സതീഷ് ചേലാട്ട് പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ അക്ഷര മഹോത്സവം ആരംഭിച്ചു. വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചിട്ടുള്ള വായന പക്ഷാചരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
വായന വാരാഘോഷം നമ്മൾ തുടങ്ങുന്ന ദിവസമാണ്. ഇന്നേ ദിവസം തന്നെ വാരപ്പെട്ടി പഞ്ചായത്തിന് വായന പക്ഷാചരണത്തോടൊപ്പം വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷവും എഴുത്തി പ്രഭാഷണവും പി.എൻ. പണിക്കർ അനുസ്മരണവും ഒക്കെ നടത്തുകയാണ്. അങ്ങനെ എന്തുകൊണ്ടും മഹനീയമായ ഈ ഒരു ചടങ്ങിനെ കൂടുതൽ ധന്യമാക്കുന്നത് ഈ നാടിന്റെ അഭിമാന താരങ്ങളായ ഈ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് എന്നത് ഏറെ സന്തോഷപ്രദമാണ്. എല്ലാവർക്കും ഈ ഒരു ദിവസത്തിന്റെ ഹൃദ്യമായ ആശംസകൾ ഞാൻ നേരുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യ നിരൂപകൻ സതീഷ് ചേലാട്ട് പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള വിമുക്തി പ്രഭാഷണം എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ കെ.എസ്. ഇബ്രാഹിം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, standing committee ചെയർമാൻമാരായ എം.എസ്. ബെന്നി, കെ.എം. സെയ്ദ്, മെമ്പർമാരായ പി.പി. കുട്ടൻ, കെ.കെ. ഹുസൈൻ, ഷജി ബസി, പഞ്ചായത്ത് ലൈബ്രറി സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.ആർ. അനി, പഞ്ചായത്ത് സെക്രട്ടറി എം.എം. ഷംസുദ്ദീൻ, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി എന്നിവർ സംസാരിച്ചു. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജൂലൈ 7 വരെ നീളുന്ന വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ അരങ്ങേറുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. MEDIA60, Kothamangalam.